പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്തിൽ തൊഴിൽ പരിശീലനം ലഭിച്ച വിദ്യാർത്ഥികളുടെ ഹാൻഡ് എംബ്രോയിഡറി വർക്കുകളുടെ പ്രദർശനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പം അങ്ങനെ ഒരു പരിപാടി ഇവിടെ ഇരുപത് ഈ ഇരുപത് പേരും വന്ന് നമ്മുടെ പഞ്ചായത്തിനുള്ളിൽ വളരെ ബുദ്ധിമുട്ടാണ് അവിടെ ചൂടൊക്കെ. പക്ഷെ എന്നാലും അത് ഏറ്റവും വളരെ ഭംഗിയായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. പൂർത്തീകരിച്ചത് മാത്രമല്ല, അത് നിങ്ങളുടെ ഇന്നത്തെ ഒരു എക്സിബിഷൻ, നിങ്ങളുടെ ഒരു ആഗ്രഹം ഇന്നത് നമ്മുടെ മുന്നിൽ എല്ലാവരും കാണാൻ പ്രദർശിപ്പിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും പ്രത്യേക ഇരുപത് പേരെയും അഭിനന്ദിക്കുകയാണ്. വളരെ സന്തോഷം. പിന്നെ അതുപോലെ തന്നെ പരിശീലനങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടി ഇങ്ങനെയുള്ള നമുക്ക് ഇവിടെ നിർത്താതെ നമുക്കൊരു വരുമാന മാർഗമായി തുടങ്ങാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ.
chelakkara ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയും കേന്ദ്ര നൈപുണ്യ വികസന മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന തൃശൂർ ജൻശിക്ഷൻ സംസ്ഥാനും സംയുക്തമായി കുടുംബശ്രീ അംഗങ്ങൾക്കും അല്ലാത്തവർക്കും യുവതികൾക്കും നവസംരംഭകർക്കും വേണ്ടി നടത്തുന്ന ഹാൻഡ് എംബ്രോയിഡറി തൊഴിൽ പരിശീലനത്തിന്റെ ഭാഗമായി പരിശീലനം ലഭിച്ച വിദ്യാർത്ഥികളുടെ ഹാൻഡ് എംബ്രോയിഡറി വർക്കുകളുടെ പ്രദർശനമാണ് നടന്നത്. chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, ആരോഗ്യ standing committee chairperson Janaki teacher, ഇരുപത്തിയൊന്നാം വാർഡ് മെമ്പർ ടി ഗോപാലകൃഷ്ണൻ, വാർഡ് മെമ്പർമാരായ നിത്യ, L C baby, Hasanar, Kesavankutty, Kudumbashree C D S chairperson Shobhana Thankappan, മറ്റു വാർഡ് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് secretary Jayalakshmi, E D Aneesh, resource person Mubeena തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Chelakkara.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.